രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ രക്തരക്ഷസ് chapter 1.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.
ശില്പവൈദഗ്ധ്യത്തിന്റെ മഹനീയ മാതൃക, നയനാഭം ഈ ദേവാലയം. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. ഇത് നാടിന്റെ പുണ്യദിനം. നന്മകൾ നെഞ്ചിൽ പകരാൻ ഒരാലയം കൂടി. പൗരാണിക ഇൻഡോ പേർഷ്യൻ ശൈലിയും വിക്ടോറിയൻ കേരള ശൈലിയും സംയോജിപ്പിച്ച് ഒരു ദേവാലയം. ആധുനിക കാലത്തിന്റെ സാധ്യതകളും പഴമയുടെ പെരുമയും വിളിച്ചോതുന്ന ദേവാലയം പുനർനിർമ്മിച്ച് കൂദാശ ചെയ്ത് വിശ്വാസ സമൂഹത്തിന് സമർപ്പിച്ചു. കിടങ്ങന്നൂർ സെന്റ് തോമസ് മാർത്തോമാ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നവീകരിച്ച ദേവാലയം കൂദാശ ചെയ്തു. വെള്ളിയാഴ്ച പകൽ 3-ന് ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികനായി. തുടർന്ന് ചേർന്ന പൊതുസമ്മേളനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യസഭയുടെ മുൻ അധ്യക്ഷൻ പി ജെ കുര്യൻ സാർ, വന്ദ്യരായിട്ടുള്ള വൈദിക ശ്രേഷ്ഠർ, വന്ദ്യനായ എബി ടി മാമനച്ചൻ.
ഉദ്ഘാടന സമ്മേളനത്തിൽ ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലിത്ത അധ്യക്ഷനായി. രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ ഡയാലിസിസ് ചികിത്സാ സഹായ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. 125 പേർക്കാണ് ഇതിന്റെ സഹായം ലഭിക്കുന്നത്.
കിടങ്ങന്നൂർ സെന്റ് തോമസ് മാർത്തോമ ഇടവക 125-ാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായി 25 പ്രോഗ്രാമുകളാണ് കടങ്ങന്നൂർ സെന്റ് തോമസ് മാർത്തോമ ഇടവക സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ദേവാലയ പുനരുദ്ധാരണമാണ്. ദേവാലയ പുനരുദ്ധാരണ കൂദാശ ഇന്നേ ദിവസം അഭിവന്ദ്യ യുയാക്കിം മാർ കൂറിലോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ ശതോത്തര രജത ജൂബിലി ലോഗോയും ശതോത്തര രജത ജൂബിലി കലണ്ടറും കഴിഞ്ഞ സെപ്റ്റംബറിൽ, 2024 സെപ്റ്റംബറിൽ ഉദ്ഘാടന ദിവസത്തിൽ ഇവിടെ അത് പ്രകാശനം ചെയ്തു. അതുപോലെ 25 പരിപാടികളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളായ ചികിത്സാ സഹായ പദ്ധതി, വിദ്യാഭ്യാസ സഹായ പദ്ധതി, സെന്റ് തോമസ് ഫെസ്റ്റ്, 80 വയസ്സ് തികഞ്ഞവരെ ആദരിക്കൽ, 50 വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെ ആദരിക്കൽ, മുൻ വികാരിമാരെ ആദരിക്കൽ, 25 വർഷം പൂർത്തിയാക്കിയ സൺഡേ സ്കൂൾ അധ്യാപകരെ ആദരിക്കൽ, കൗൺസിലിംഗ് ക്ലാസുകൾ ഉൾപ്പെടെ 25 പരിപാടികളാണ് ഈ 2025 സെപ്റ്റംബർ മാസം ഈ ശതോത്തര രജത ജൂബിലി അവസാനിക്കുമ്പോൾ ഇതിനോടകം നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ വികാരി ജനറൽമാരായ Reverend Mathew John, Reverend Zachariah Abraham, Reverend George Mathew, സഭാ സെക്രട്ടറി റവറൻ എബി ടി മാമൻ, അത്മായ ട്രസ്റ്റി ആൻസൺ കോമാട്ട്, ഭദ്രാസന സെക്രട്ടറി സാംസൺ എം ഫിലിപ്പ്, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ അജയകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി തുടങ്ങിയവർ സംസാരിച്ചു. ഇടവക വികാരി റവറൻ റെനി കെ ഫിലിപ്പ് സ്വാഗതവും സെക്രട്ടറി തോമസ് മാത്യു നന്ദിയും പറഞ്ഞു. പുനർനിർമ്മിച്ച് കൂദാശ ചെയ്ത ദേവാലയത്തിൽ ഞായറാഴ്ച രാവിലെ 8-ന് പ്രഥമ കുർബാന ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. News bureau, Kozhencherry.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ 1. 10,000 ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. 180-ൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ 1. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ 51 വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ AC ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 6 മണിക്കും രാത്രി 9 മണിക്കും രണ്ട് അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ 1.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.